ഇത് നല്ലൊരു ഹെയർ ഡൈ ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ എളുപ്പത്തിനുണ്ടാക്കാം. പെട്ടെന്ന് ഒരു നമ്മൾ വീഡിയോ ഇട്ടേക്കണ ആ സമയം, ഇത് വർത്താനം പറയണ ആ സമയമേ ഉള്ളൂ. വീഡിയോ ഇട ഇടണ ആ സമയം മാത്രം മതി നമുക്ക് ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാൻ. തലയിൽ തേച്ചിട്ട് ഒരു രണ്ട് മണിക്കൂറൊക്കെ തലയിൽ വെച്ചേക്കണം, എന്നാലാണ് കളറ് പിടിക്കുകയുള്ളൂ. പിന്നെ ഷാമ്പു ഇട്ട് തല കഴുകരുത്, വെറുതെ കഴുകി കളയാവുള്ളൂ. ഷാമ്പു ഇട്ട് കഴുകിയിട്ടുണ്ടെങ്കിൽ ആ തേക്കണ അന്ന് തന്നെ ഷാമ്പു ഇട്ട് കഴുകിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഷാമ്പൂവിൽ കൂടെ ആ കളറങ്ങ് ഇളകിപ്പോവും. രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ ഷാമ്പു ഇട്ട് കഴുകാവുള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് കഴുകരുതെന്ന് പറയണത്. ഇന്ന് മാത്രം കഴുകരുത്, രണ്ട് ദിവസം കഴിയുമ്പോൾ കഴുകുക. അന്നേരത്തിന് പിന്നെ മാസത്തിലൊരു നാല് പ്രാവശ്യമെങ്കിലും ഇത് തലയിൽ തേക്കണം, അന്നേരമാണ് നല്ല കളറ് കിട്ടുള്ളൂ. ആഴ്ചയിൽ ഒരു ദിവസം തേച്ചാലും മതി. പിന്നെ അടുപ്പിച്ച് മൂന്ന് ദിവസം തേക്കുവാണെങ്കിൽ, ഒന്നരാടം മൂന്നാമത് ദിവസം തേക്കുവാണെങ്കിലുണ്ടല്ലോ നമുക്ക് മുടിക്ക് വേഗം കളറ് കിട്ടും. അല്ലെങ്കിൽ ഒരു ഒന്ന് തേച്ച് ഒരാഴ്ച കഴിഞ്ഞാൽ തേക്കണമെങ്കിൽ അത്രയും കളറ് പിടിക്കില്ല. അന്നേരം ഈ കളറ് പിടിച്ചെടുത്തേക്ക് തന്നെ പിന്നെ പിന്നെ പിടിക്കുമ്പോഴത്തേനും കൂളറ് കൂടുതൽ കളറ് കിട്ടും. അതിനാണ് പറയണത് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് തേക്കാൻ പറഞ്ഞത്. ഈ കളറിലിരിക്കുന്ന ഓർത്തോണ്ട് വിഷമിക്കൊന്നും വേണ്ട. ഇത് ഇച്ചിരി നേരം കഴിയുമ്പോഴത്തേനും കറുത്ത കളറിലായിട്ട് വരും. ഞാൻ ഇരുമ്പ് ചീഞ്ചട്ടിക്കകത്ത് വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇരുമ്പ് ചീഞ്ചട്ടി ഇല്ലാത്തവരെന്ത് ചെയ്യും? ഈ ഇതുപോലത്തെ ഒരു പേസ്റ്റ് ഉണ്ടാക്കി എല്ലാവരും തലയിൽ തേച്ച് വെക്കുക. തലമുടി നല്ല കട്ട കറുപ്പാവും, നല്ല ഗ്രോത്തിൽ വളരുകയും ചെയ്യും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒന്ന് വീഡിയോയിലേക്ക് നമുക്ക് പോവാം. എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന്, എളുപ്പത്തിൽ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ പാത്രം അടുപ്പത്ത് വെച്ച് ആദ്യം വെള്ളം വെക്കണം. വെള്ളം തിളച്ചിട്ടുണ്ട്, തിളച്ചിട്ട് കാണിക്കാൻ നോക്കും. മൂന്ന് സ്പൂൺ തേയിലപ്പൊടി, ചെറിയ സ്പൂണാട്ടോ. ഞാൻ നിറച്ചിടാത്തതുകൊണ്ടാണ് നാല് സ്പൂൺ ഇട്ടത്. നിറച്ചിട്ടാൽ മൂന്ന് സ്പൂൺ മതി. ഇത് തിളച്ച് തിളച്ച് അതിൻ്റെ നല്ല കളറങ്ങനെ ആവണം. അകത്ത് ആ ചായപ്പൊടിയുടെ കളർ മുഴുവൻ ആ വെള്ളത്തിലേക്ക് ഇറങ്ങണം. എന്നിട്ട് വേണം തീ കെടുത്താൻ. പറ്റണമെന്നൊന്നുമില്ല കേട്ടോ. അതിൻ്റെ കളറ് ഒരു അഞ്ച് മിനിറ്റ്, രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ചാൽ മതി. അഞ്ച് മിനിറ്റൊന്നും വേണ്ട. തിളയ്ക്കുമ്പോഴത്തേനും ചായപ്പൊടിയുടെ കളറ് മുഴുവൻ അതിനകത്തേക്ക് ഇളകിക്കോളും. ആ വെള്ളം ഉപയോഗിച്ച് നമുക്കൊരു ഹെയർ ഡൈ ഉണ്ടാക്കാം. അത് തിളച്ച് കഴിഞ്ഞിട്ട് ആറണം, അരിക്കൊന്നും വേണ്ട. നല്ല കളറായിട്ടുണ്ട്. ഇനി നമുക്ക് തീ കടത്തി വയ്ക്കാം. ചൂട് നല്ല പോലെ ആറട്ടെ കേട്ടോ. നമുക്ക് അടുത്തത് വേണ്ടത് ഒരു ബീട്രൂട്ടാണ്. ബീട്രൂട്ടിൻ്റെ പകുതി നമ്മുടെ മുടിക്ക് ആവശ്യമുള്ളത് മാത്രം മതി. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക.
അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ചായവെള്ളമില്ലേ, അത് ചൂടാറിയിട്ടുണ്ട്. അത് നല്ലപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇത് നല്ല പോലെ അരഞ്ഞിട്ടുണ്ട്. നല്ല ചുമന്ന കളറ്. നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ള വഴിയാണ്. ഇത് നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കണ ഏറ്റവും സിമ്പിളായിട്ടുള്ള വഴി. ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒരു മാസത്തിലൊരു നാല് പ്രാവശ്യം തലയിൽ തേച്ചാൽ മതി. മാസത്തിലൊരു തല നാല് പ്രാവശ്യം, അതിൽ കൂടുതൽ തേക്കണ്ട. അതിന് കറുത്തോളും. അത് കഴിഞ്ഞ് അടുത്ത മാസം മുടി വെള്ള കളറായി തുടങ്ങുമ്പോഴത്തേനും തേച്ച് കൊടുത്താൽ മതി. വെള്ള പയ്യെ വരുമ്പോഴത്തേനും അങ്ങ് തേച്ച് കൊടുത്താൽ മതി. നല്ല എന്താ കളറാ നോക്ക്, കണ്ട് നല്ല കൊതിയാവും അല്ലേ? ഉടുപ്പുകളൊക്കെ തയ്ക്കാൻ പറ്റിയ നല്ല കളറാണ്. ഇതിലേക്ക് നമുക്ക് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് മാത്രമല്ല, ഇതിലേക്ക് നല്ല നല്ല നീലിയമരിപ്പൊടി ആയുർവേദ കടയിൽ നിന്ന് മേടിക്കണം കേട്ടോ, ആണെങ്കിൽ മാത്രമേ നല്ല സാധനം കിട്ടുള്ളൂ. ഇതിലേക്കൊരു രണ്ടര സ്പൂൺ നമ്മുടെ മുടിയുടെ അളവനുസരിച്ച് വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. ഒരുപാട് വേണ്ട. മുടിക്ക് എവിടെയാണ് വെളുത്ത കളറുള്ളത് ആ ഭാഗത്ത് മാത്രം കൂടുതൽ തേക്കാൻ വേണ്ടി അത്രയും ഭാഗത്ത് തേച്ചാൽ മതി. ഇനി നമുക്കത് നല്ല പോലെ യോജിപ്പിച്ച് കൊടുക്കാം. പൊടിയായതുകൊണ്ട് ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ ചേരാനായിട്ട് ഇച്ചിരി സമയം ഇളക്കേണ്ടി വരും. ഇങ്ങനെ ഇളക്കണ കാണിക്കുമ്പോൾ പറയും ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന്, ഒത്തിരി ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് ആൾക്കാർ പറയും. സാരമില്ല, നമ്മുടെ ആവശ്യമല്ലേ. തലമുടി കറുപ്പിക്കാനായിട്ട് പല മാർഗങ്ങളുണ്ട്. അതിൽ ഓരോരുത്തർക്കും എളുപ്പമുള്ള മാർഗം ഏതാണോ, ഏറ്റവും നല്ല അലർജി ഇല്ലാത്തത് ഏതാണോ അതാണോ ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഇപ്പം തന്നെ കളറ് മാറി തുടങ്ങിയില്ലേ എന്നൊക്കെ. ആ പൊടി ഇതിനകത്തേക്ക് അലിഞ്ഞ് ചേരണമെങ്കിൽ കുറച്ച് സമയം ആവണം, ഒരു അരമണിക്കൂർ വേണം. എന്നാലാണ് ആ വെള്ളം ഇതിലേക്ക് പൊടിയിലേക്ക് ചേർന്ന് കഴിയുമ്പോഴാണ് നല്ല കറുത്ത കളറായിട്ട് വരുള്ളൂ.
ഇത് മുടി വെളുത്ത മുടിയിൽ മാത്രമല്ല കേട്ടോ, ബാക്കിയുള്ളത് മുഴുവൻ ബാക്കി സ്ഥലത്തൊക്കെ തേക്കാം. മുടിക്ക് നല്ല കട്ടി കിട്ടും, നല്ല ഗ്രോത്ത് കിട്ടും, എല്ലായിടത്തും നല്ല കറുപ്പ് കളറായിക്കോളും മുടിക്ക്. കണ്ടോ, കളറ് മാറിയില്ലേ കുറച്ചും കൂടെ. ഞാനിത് ഇളക്കി കഴിയുന്നതിന് മുമ്പ് തന്നെ കളറ് മാറിയിട്ടുണ്ട്. ഇത് മാത്രം തേച്ചാൽ മതി കേട്ടോ. ഈ ഹെന്ന പൗഡർ ഒന്നും തല തേക്കണ്ട, അല്ലാതെ ഇത് മാത്രം തേച്ചാൽ മതി. മുടി നല്ല കട്ട കറുപ്പായിട്ട് വരും. ഞാൻ ഓരോ പ്രാവശ്യം ഉണ്ടാക്കി തേച്ച് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടി ഇരുന്നത്. തല തേക്കണ കാണിക്കണില്ല എന്നുള്ളൂ. പരീക്ഷിച്ച് നോക്കിയിട്ടാണ് ഞാൻ ആദ്യം വീഡിയോ ഉണ്ടാക്കണത് കേട്ടോ. എൻ്റെ ചാനലിൽ വേറെ ഈ മുടി കറുപ്പിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ എടുത്ത് നോക്കിയിട്ട് ഏതാണ് നിങ്ങൾക്ക് യോജിക്കണത് അതനുസരിച്ച് അതുണ്ടാക്കി തല തേച്ച് നോക്കട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്കും ഒരു ഷെയറും കമൻറ്റ് ഉപയോഗിച്ച് നോക്കിയിട്ട് കമൻറ്റ് ഒന്ന് തല തേച്ചിട്ട് കളർ കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം കമൻറ്റ് ഇടാനായിട്ടോ. നീലയമരിപ്പൊടി ചേർക്കുമ്പോൾ അവനവൻ്റെ മുടിയുടെ ആവശ്യത്തിന് കൂടുതൽ ഇച്ചിരി ഓരോരുത്തർക്ക് തേക്കാൻ എളുപ്പം. ഇച്ചിരി നേരം കഴിയുമ്പോൾ തന്നെ വെള്ളം പറ്റി ഇച്ചിരി അങ്ങനെ ഡ്രൈ ആയിരിക്കുള്ളൂ. അത് അനുസരിച്ച് വേണം കേട്ടോ പൊടി ചേർക്കാൻ. ഇച്ചിരി കൂടെ വേണമെങ്കിൽ ചേർക്കാം. ഓരോരുത്തരുടെ രീതിക്കനുസരിച്ച് ഓരോരുത്തരുടെ മുടിയുടെ നീളവും തലമുടിക്ക് യുടെ കട്ടിയൊക്കെ അനുസരിച്ച് വേണം പൊടി ചേർക്കാൻ. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് thank you.